മലപ്പുറം മച്ചിങ്ങലിൽ ദേശീയപാതയിൽ അപകടം പതിവാകുന്നു. ഈയടുത്ത ദിവസങ്ങളിൽ മൂന്ന് അപകട മരണങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. മൂന്നും ബൈക്ക് അപകടങ്ങൾ. ലോറിക്കടിയിൽ കുടുങ്ങിയായിരുന്നു രണ്ട് മരണങ്ങളെങ്കിൽ അവസാനം നടന്നത് കാർ ബൈക്കിൽ വന്ന് ഇടിച്ചതായിരുന്നു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ഈ ഭാഗത്ത് അപകട മരണങ്ങൾ പുതിയ കാര്യമല്ല. എന്തുകൊണ്ട് ഇവിടെ ഇത്തരം അപകടങ്ങൾ കൂടുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വളരെ തിരക്കേറിയ ഒരു ഭാഗമാണിത്. നിരവധി സ്കൂളുകളും വാഹന ഷോറൂമുകളും കൊണ്ട് സമൃദ്ധമാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ എപ്പോഴും തിരക്കാണ്. മഞ്ചേരി റോഡിൽ നിന്ന് ബൈപ്പാസ് വഴി വരുന്ന വാഹനങ്ങളുടെ തിരക്ക് വേറെ. അമിത വേഗതയും അശ്രദ്ധയോടുള്ള ഡ്രൈവിംഗുമാണ് പ്രധാനമായും അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. മച്ചിങ്ങൽ മേൽമുറി ഭാഗങ്ങളിൽ റോഡിൽ റംബിൾ സ്ട്രിപ്പുകൾ അധികമാണെന്നും അതിൽ തട്ടി ബൈക്ക് പോലുള്ള വാഹനങ്ങൾ തെന്നി വീഴുകയാണെന്ന് ആരോപണമുണ്ട്. പക്ഷേ വാഹനങ്ങൾ അധികമുള്ള ഈ ഭാഗത്ത് അമിത വേഗത കുറയ്ക്കാൻ ഇത് നിർബന്ധമാണെന്നാണ് അധികൃതരുടെ ഭാഷ്യം. ഒരു കാലത്ത് വെള്ളരിയും പാവയ്ക്കയും മത്തനുമെല്ലാം വിരിഞ്ഞിരുന്ന പാടങ്ങളിൽ ഇപ്പോൾ ഇന്നോവയും എർട്ടിഗയും നെക്സയും നിറയുന്നു. പാടങ്ങൾ വലിയ വാഹന കമ്പനികൾക്ക് വഴിമാറിയതോടെ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ജോലിക്കായി മാത്രം എത്തുന്നത്. ഇവരൊക്കെ ഓരോരോ ആവശ്യങ്ങൾക്കായി ഈ നിരത്തിലൂടെയാണ് ചീറിപ്പായുന്നത്. ഒടുവിൽ നടന്ന രണ്ട് അപകട മരണങ്ങളിലും മരണപ്പെട്ടത് ഇവിടങ്ങളിൽ ജോലി ചെയ്യുന്ന യുവാക്കളായിരുന്നു. പ്രധാന റോഡിൽ പല ഭാഗത്തും റോഡിൽ ഗർത്തങ്ങൾ രൂപീകൃതമായിട്ട് നാളേറെയായി. മഴ മാറി നിന്നിട്ടും ഇത് മാറ്റിയെടുക്കുന്നില്ല. ഇതിൽ വാഹനങ്ങൾ കുരുങ്ങുന്നത് പതിവാണ്. മച്ചിങ്ങൽ ബൈപ്പാസിലെ റൗണ്ട് എബൌട്ടിലെ ഗതാഗത കുരുക്കും ഇവിടുത്തെ അപകട സാധ്യതകളും ദുബായിലെ infrastructure designer P K Muhammad Aslam വിലയിരുത്തുന്നു. കേൾക്കാം.
നമ്മൾ അപകടങ്ങൾ വരുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കും. പക്ഷെ നിയമങ്ങൾ റോഡിലിറങ്ങിയാൽ പകുതി പോലും ആരും പാലിക്കുന്നില്ല. ഒരു ഡ്രൈവിംഗ് മാനേഴ്സ് പരസ്പരം കീപ്പ് ചെയ്യാത്തിടത്തോളം കാലം അപകടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇനി എല്ലാം കീപ്പ് ചെയ്താലും അപകടങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടാവും, എന്നാലും പേഴ്സൻറ്റേജ് കുറയും എന്ന് മാത്രമേ ഉള്ളൂ. ആ സാധാരണ അവിടെ ആ റൗണ്ട് അബൌട്ടിൻ്റെ അവിടെ കാണുന്നതെന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും റൗണ്ട് അബൌട്ട് എന്ന് പറഞ്ഞാൽ റൗണ്ട് അബൌട്ടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മീറ്റർ മുമ്പായിട്ട് നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണമെന്നാണ്. സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് കയറാനുള്ള എക്സിറ്റിൻ്റെ അവിടെ ക്ലിയർ ആയാൽ മാത്രമേ കയറാൻ പാടുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇടിച്ച് കയറുകയാണ്. റൗണ്ട് അബൌട്ടിൻ്റെ ഉള്ളിൽ നിർ വണ്ടി നിർത്താൻ പാടില്ല എന്നാണ് ഇൻ്റർനാഷണൽ നിയമപ്രകാരം. റൗണ്ട് അബൌട്ടിൻ്റെ ഉള്ളിൽ വണ്ടി മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇവിടെ അങ്ങനെയല്ല, കയറിയതിന് ശേഷം പിന്നെ മറ്റുള്ള വണ്ടി പോകാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ റൗണ്ട് അബൌട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും ബ്ലോക്കാണ്. അങ്ങനെയല്ല വരേണ്ടത്. ആക്ച്വലി നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളെ കയറാനുള്ള എൻട്രൻസ് ക്ലിയറായി മാത്രമേ നമ്മൾ കയറാൻ പാടുള്ളൂ. അതിനൊരു സ്പെഷ്യൽ മാർക്കിംഗ് ഒക്കെ ഉണ്ട്, അതൊന്നും അവിടെ ചെയ്തിട്ടില്ല. ആ മാർക്കിന് മുമ്പായിട്ട് നമ്മൾ നിർത്തണം. ആ നോസ് ഉണ്ടല്ലോ, ഐലൻഡിൻ്റെ നോസിന്ന് ഒരു മീറ്റർ ബാക്കിലൊരു ഡോട്ടഡ് ലൈൻ ഇടും. അത് എന്ന് പറഞ്ഞാൽ നമുക്ക് നിർത്താം, വണ്ടി ഇല്ലെങ്കിൽ പോവാം എന്നാണ്. അതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ.
അപ്പോൾ അതവിടെ ആരും കീപ്പ് ചെയ്യുന്നില്ല. പിന്നെ ബൈക്കുകാരെ സംബന്ധിച്ച് ഹെവി വണ്ടികൾ അവിടെ കൂടുതൽ പാസ് ചെയ്യുന്ന സ്ഥലമാണ്. കാരണം ദേശീയപാതയല്ലേ, ബൈപ്പാസിൽ നിന്ന് വന്നിട്ട് തിരിഞ്ഞ് കോഴിക്കോട്ടേക്ക് പോകുന്ന വണ്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ബൈക്കുകാർ മിക്കവാറും റോങ് സൈഡിലാണ് കയറി പോവുക. വലത് വശത്തു കൂടെ ഓവർടേക്ക് ചെയ്യണമെന്ന് പറഞ്ഞാലും ബൈക്ക് ഹെവി ലോറിക്കാരും ഏറ്റവും മുകളിലാണ് ഇരിക്കുന്നത്. ഈ ഇടത്തു കൂടെ അവർ കയറി വരുന്നത് ഇവർ കാണില്ല. അപ്പം മിക്കവാറും അത് എടുക്കുമ്പോൾ ഒന്ന് കൊളുത്തി വീഴാനും പിന്നെ അതിൻ്റെ മേലെ കൂടെ കയറി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് കൂടുതലും അവിടെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാരണം. അപ്പോൾ നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ ഇതൊക്കെ തടയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര പ്രതികരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല.
എസ് എസ് മീഡിയ മലബാറിൻ്റെയും മലപ്പുറത്തിൻ്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.